അത് ഏ
കാന്താരി ഇടുന്നത്
എന്റെ കണ്ണിലങ്ങെടുത്ത് എറിഞ്ഞ ഉപ്പിട്ടണക്ക് ഉപ്പിട്ടണക്ക് എടുത്ത് എന്റെ കണ്ണിലങ്ങ് ഇട്ട് ഞാൻ ഇറങ്ങി ഓടേണ്ടി വരും. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പേ ഒരു പാചക വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിജി സ്വന്തമായിട്ട് പാചകം ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഒരുപാട് പേര് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ടും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സപ്പോർട്ടും പ്രോത്സാഹനമൊക്കെ കൊണ്ടിട്ട് അടുത്തൊരു പാചക വീഡിയോ ചെയ്യാൻ കേട്ടോ. ലിജിയുടെ അടുത്തൊരു സ്വന്തമായിട്ട് പാചകം ചെയ്ത് പരിശീലിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന വിഭവത്തെക്കുറിച്ച് അറിയുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കതൊരു വലിയ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം മീൻകറി വെച്ചിട്ട് അതുകൊണ്ട് ഇവനിപ്പോ എന്നെ കൊണ്ട് ചിക്കൻ കറി വെപ്പിക്ക
ആ ആ ആ ആരാമ്മ ചിക്കൻ കറി വെക്കാന്ന് പറഞ്ഞാരാ?
തനിയെ വെച്ചോളാന്ന് പറഞ്ഞു.
വയ്ക്കാൻ നിനക്ക്
ഇവളാണ് പറഞ്ഞത് ഞാൻ ചിക്കൻ കറി വെക്കാന്ന് എന്നോട് പറഞ്ഞു രാവിലെ. എന്നിട്ട് ഇപ്പം പറയുന്നത് പോയി കിടന്ന് ഉറങ്ങണം. ഞാൻ പറഞ്ഞു സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു.
അതിനാ ചുമ്മാ പറഞ്ഞ ഞാൻ കാന്താരി ഉണ്ട്, അപ്പം കറി കാന്താരി ചിക്കൻ വെച്ചാലോന്ന്.
ഉം. ആ ചുമ്മാ പറഞ്ഞതാ. ആ കാന്താരി ഉണ്ട്.
പക്ഷേ മല്ലി മല്ലിയില ഇല്ലാത്തോണ്ട് നോക്കട്ടെ, ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിച്ചിട്ട് കാന്താരി ചിക്കൻ വെക്കും, അല്ലെങ്കിൽ സാ സാധാ ചിക്കൻ വെക്കുവേ.
ഉം.
ആദ്യമേ നമുക്ക് സവോള അരിഞ്ഞെടുക്കാം.
ആദ്യമേ അതെ. പിന്നെ അച്ഛൻ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അച്ഛന് അവിടെ അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് അച്ഛൻ പോയി. ഈ ആഴ്ച വരാന്നും പറഞ്ഞാണ് പോയത് കേട്ടോ.
തിങ്കളാഴ്ച വേണം, തിങ്കളാഴ്ച വരുവേ.
തിങ്കളാഴ്ച വരാന്ന് പറഞ്ഞാ പോയത്. തിങ്കളാഴ്ച വന്നിട്ട് വയനാട് പോയാ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയേക്കുന്നത് കേട്ടാ. അച്ഛന് ഭയങ്കര ആദ്യം കണ്ണൂർ പോയാ ആദ്യം വയനാട് പോകണ്ടെന്നാ പറഞ്ഞില്ലേ ലിജി?
ഉം
അതെ,
ഏ കണ്ണൂർ പോയി കഴിഞ്ഞിട്ടൊന്നും പറയാ എന്നാ വയനാട് പോകുമ്പോ എന്നോട് ഞാനിവിടെ വന്നിട്ടേ പോകണമെന്ന്.
ഉം ഉം.
ഇന്നലെ ചോദിച്ചു നിങ്ങൾ ഇന്ന് എവിടെയെങ്കിലും പോയോന്ന്.
അതാ സംഭവം. ആ ആ അപ്പൊ അതാ സംഭവം. ഉം.
അച്ഛൻ വന്നിട്ട്
അച്ഛൻ അമ്മ അമ്മ അച്ഛൻ പോയതുകൊണ്ട് അമ്മ അവിടെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുക.
വന്ന്
അച്ഛൻ ഒറ്റയ്ക്കുള്ളത്. അപ്പൊ അച്ഛനവിടെ എൻജോയ് ചെയ്യുക.
പോ.
മറ്റേ
അച്ഛൻ വന്നിട്ടേ പോ പോത്തുള്ളൂ.
അച്ഛൻ വന്നിട്ട് അച്ഛൻ വന്നിട്ട് നമ്മൾ ഒരുപാട് വയനാട്ടിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ അങ്ങോട്ടേക്ക് വിളിച്ചു കേട്ടോ.
അല്ലേ പാവം വിഷമാവേ, വിഷമം വരും.
ആ അതെ, അച്ഛന് വിഷമാവും. ആ
വിഷമം ആവും.
ആക്കും ആകും, ആ വിഷമമാവും.
ആ
അപ്പൊ ഞങ്ങൾ ഇച്ചിരി നേരം ഞാനും അമ്മയും കൂടെ ലിജീനെ ഇവിടെ നടത്തിക്കുകയൊക്കെ ചെയ്ത് രാവിലെ.
അധികവും ആ
അത് എൻ്റെ മുകളിൽ വെച്ചേക്കാം ഈ വീഡിയോ. കുറച്ച് നേരം ആ വീഡിയോ ഒന്ന് കാണിക്കാം. ഇതാണ് സംഭവം. ഇത് കുറച്ച് നടത്തിച്ച് പിന്നെ ഉച്ച ഉച്ചയ്ക്ക് എന്താ വെച്ചാൽ രാവിലെ ഉച്ചക്കത്തേക്ക് കറിക്ക് മീൻ മേടിക്കാൻ പോയപ്പോൾ നമ്മൾ എന്നും കഴിക്കുന്ന മത്തിയും അതൊക്കെ ഉള്ളൂ മീനുകൾ. പിന്നെ അതിനൊക്കെ മീൻ വില നോക്കുവാണെങ്കിൽ ചിക്കൻ വാങ്ങിക്കുക നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് പ്രോട്ടീനൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത കേട്ടോ. അപ്പം ആ അപ്പോൾ ചിക്കൻ മേടിച്ചു.
ചിക്കൻ മേടിച്ചു.
അപ്പോൾ എന്തായാലും ഒരു ഐഡിയ വന്നു, എന്നാൽ ചിക്കൻ രുചി കറി വെക്കട്ടെ എന്ന് കരുതി. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ കരുതി ആട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പരത്താൻ സമയം എടുക്കുന്നതുകൊണ്ട് ഇനി ചോറ് വെക്കാന്ന് കരുതി അങ്ങനെയൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ലിജിക്ക് ലിജിയുടെ ചിക്കൻ കറിയാണ് കേട്ടോ. അധികം ദീർഘിപ്പിക്കുന്നില്ല, ലിജിയുടെ ചിക്കൻ കറിയാണ് അല്ലേ?
ആദ്യമേ സവോള തൊലിക്കഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്.
ആ ആ ആ വെച്ചിട്ടുണ്ട്. ആ
ഇത് ഒന്ന് അരി അരിഞ്ഞെടുക്കണേ.
ആ ആ അരിഞ്ഞെടുക്ക.
കൂട്ടോ
ആ
എനിക്ക്
ആ
പണി ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ആ ആ
അതെന്താണെന്നറിയാമോ?
ആ
ഇത്ര നാളും ചുമ്മാ ഇരുന്നിട്ട് എന്തൊക്കെയാ ചെയ്യുന്നേ ഏതൊക്കെയാ ചെയ്യുന്നേ എല്ലാം വന്നിട്ടില്ല.
ആ ആ ആ ഒന്ന് മറന്നുപോയോ? പിന്നെ
ചെയ്യാൻ തോന്നുന്നു.
ചെയ്യാൻ തോന്നുമല്ല. ആ ക്യൂരിയോസിറ്റി ഭയങ്കര എല്ലാം ചെയ്യാനായിട്ട്.
ക്യൂരിയോസിറ്റി
എന്നാൽ പെട്ടെന്ന് ചിക്കൻ കറി വെച്ചോ.
ചെയ്യാൻ തോന്നുന്നു.
ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം കേട്ടോ. ഇനി കറി വെക്കുന്നത് കാണിക്കാം ലിജി. ഇത് അരിയുന്നതൊക്കെ സാധാരണ സംഭവങ്ങളാണ്, കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേന് ഞാൻ പോയിട്ട് ചോറ് വെക്കാം, അതാണ് കാര്യം. ആ കാര്യം കംപ്ലീറ്റ് ആക്കി കേട്ടോ. വളരെ പെർഫെക്റ്റ് ആണ് അരിയുന്നത് കേട്ടോ. ആളെ സ്കെയിൽ വെച്ച് അളന്നാലും ഒരുപോലെ ഇരിക്കും എല്ലാ സാധനവും. അതുപോലെ അരിയുന്ന ലിജി കേട്ടോ. ഭയങ്കര ശ്രദ്ധയാണ് ആ കാര്യത്തിൽ കേട്ടോ. ലിജി വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും കണ്ടു നോക്കണ്ട. അമ്മയ്ക്ക് ഈ പച്ചവള കീറുന്നിട്ട് പേടിയാവെന്ന് പറഞ്ഞു. നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് പോകാം കേട്ടോ. കുക്കിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകാം. അവിടെയാണ് എല്ലാ സംഭവങ്ങളും. കുക്കിംഗ് സ്റ്റുഡിയോ അകത്തേക്ക്.
അര കിലോ ചിക്കനാണ് ഞാൻ കറി വയ്ക്കാൻ എടുത്തത്. പിന്നെ ഉണ്ടല്ലോ ചിക്കനകത്ത് കുരുമുളക് പൊടി ഉപ്പും നാരങ്ങാനീരും ഇളക്കിയിട്ട് യോജിപ്പിച്ച് അരമണിക്കൂർ വയ്ക്കണമെന്ന്. ഞാനതൊന്നും ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കറി വയ്ക്കാൻ പോ പോവാണ്.
ആ ഇപ്പൊ വെച്ചാലും പോരെ?
വേണ്ട, ഇതമ്മയില്ലല്ലോ.
ഇനി വെക്കണ്ടേ? ആ ഓക്കെ, എന്നാ ചെയ്യാം.
ആ
ഓണാക്കട്ടെ? ആ ഓക്കെ.
ആ എല്ലാവർക്കും പേടിയാണ്.
ആ പേടിയാണ്.
ഞാൻ കത്തിക്കുമ്പോൾ ലേറ്റായി പോകും എന്നൊക്കെ ചോദിക്കുമെന്ന് ആൾക്കാർ ചോദിക്കും.
ഞാൻ കത്തിക്കുമ്പോ പേടിയാ. ആ ആ അതെ. ചോദിച്ചായിരുന്നോ?
ആ കഴിഞ്ഞ പ്രാവശ്യം കമൻറ്റ് വന്നു.
ചോദിച്ചായിരുന്നോ? ചട്ടി വെക്ക്. ഇവിടെ കഥ പറഞ്ഞിട്ട് തീ വെറുതെ പോവാ. ഓക്കെ.
ഓക്കെ, പച്ചത്തി കൂട്ടിയിട്ട് അമ്മ എന്റെ സഹായിക്കുന്ന അമ്മയാണ്.
ചീ നല്ല കൂട്ടി വെച്ചേക്കാം. എന്തിനാ സഹായി? ഓക്കെ.
അമ്മ
വെളിച്ചെണ്ണ അത് ചതച്ചരാം ചതച്ചരാം.
അല്ല തരച്ചത.
ആ
ആ അത് കഴിഞ്ഞിട്ട് കുരുമുളകും അല്ല മോ പച്ചമുളകും കാന്താരി മുളകും പിന്നെ
എന്താ ലിജി? ആ ആ ആ ആ ആ
ഇതിനകത്ത് ഇങ്ങോട്ട് അടിച്ചോണ്ട് വരണ്ടേ.
ആ
നല്ല പേറ്റിട്ട് അടിക്കണ്ടേ, അല്ലേ?
പേസ്റ്റായിട്ട്
അടിക്കണ്ടായിരുന്നു.
പിന്നെ
മറ്റേതാണ് ഇല്ലാത്തോണ്ട്, മല്ലിപ്പൊടി ഇല്ലാത്തോണ്ട്, മല്ലിയില ഇല്ലാത്തോണ്ട് മല്ലിയില ഇല്ലാത്തോണ്ട് മുളക് കാ കാന്താരി മുളകും അതും നന്നായിട്ട് അടിച്ച് ലൂസാക്കി എടുക്കണേ.
ആ മല്ലിപ്പൊടിയല്ല, മല്ലിയല. ആ ആ
ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാൻ പോവാ.
ആ ഓക്കെ.
അങ്ങനെ
മതിയോ?
ആ ഇതിൻ്റെ തുമ്പാറ്റം നീണ്ടിരിക്കുന്നതുകൊണ്ട് എണ്ണ ഒഴിക്കാൻ പേടിക്കണ്ട.
ആ ആ നല്ലതാ. ആ പേടിക്കണ്ട.
ആ കൂട്ടാൻ കിടക്ക് കിടന്തേ.
അമ്മ കടുക്. ഏ അമ്പല സഹായി, അമ്പലത്തിലെ സഹായി, പരികർമ്മി എന്ന് പറയത്തില്ലേ അമ്പലത്തിലെ കൂടെ നിൽക്കുന്ന ആളെ.
അമ്പലത്തിലെ പരികർമ്മി.
അമ്മ
അമ്മ അമ്മ പറയാം, അമ്മ അതാന്ന്.
അല്ല, കഴുകിട്ട് കഴിയുമ്പോ
ഇത്
കടുകിട്ട് കുറച്ച് കുറച്ച് ആ ഇത്തിരി കൂടെ.
കഴുകിട്ട് കഴിഞ്ഞാൽ
പോയി ഓഫാക്കി. ഇച്ചിരി കഴിഞ്ഞത് ശരി, കുഴപ്പമില്ല.
പിന്നെ ആ എണ്ണ കടുക് ഇടണോ ഇപ്പം?
കടുക് ഇട്ടോ, കടുക് ഇല്ല.
പൊട്ടിത്തേക്കിന്നെ
ഇല്ലില്ല.
പാചകക്കാരിങ്ങനാന്നോട്ടെ പേടിക്കും, കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിത്തെറിക്കുമെന്ന്.
ജീവൻ ജീവൻ കൊതിയുള്ള
ജീവിതനി കൊതിയുള്ള ഏത് പാചകക്കാരനും.
പാചകക്കാരിയ ഞാൻ.
കറിവേപ്പില.
മതി, അത് എനിക്കിതാ.
ഇത് ഞാനങ്ങ് ഇട്ടേക്കട്ടെ എന്നാ.
ആ
ഇടയ്ക്ക് വെച്ച് ഫോണിൻ്റെ മെമ്മറി തീർന്നു കേട്ടോ. അപ്പോൾ ഒന്ന് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
പച്ചമുളക്
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു. തീ കുറച്ച് വെച്ചേക്കോ, തീ കൂട്ടണോ?
വേണ്ട.
വേണ്ട വേണ്ട, തീ കുറച്ച്.
പച്ചമുളക് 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 എഴുതിട്ടോ.
കേട്ടോ.
ആ
മൊത്തം ഇടാനോ?
എന്നിട്ട് സവോ സവോള ഇട്ടോട്ടെ.
സവാള ആ
സവാളയും ചെറിയുള്ളിയും കൂടെ അങ്ങനെ
ആ
ഇളക്കിക്കോ.
ഇത് പോട്ട് കൂട്ടിക്കോ.
തീ കൂട്ടണോ? ആ ആ തീ പിടിക്കല്ലേ, പൊള്ളു ചൂടില്ലേ?
കുറച്ച് കൂട്ടിയിട്ടിട്ടായി.
കൊച്ചുള്ള
ആ എന്നാ പിടിച്ചോ, നിനക്ക് കുഴപ്പമില്ല, പിടിച്ചോ.
എന്തുവാ
അത്
ഏ ഇവളെ ഇതിനകത്ത് പിടിച്ചിളക്കുന്നു.
അവിടെ വലിയ ചൂടില്ല.
ആ
വേണ്ട, ചെറിയ തുണി കൊണ്ടുവരട്ടെ.
ഉം.
ഏ
ആ ഉപ്പ് ഉപ്പിട്ട്
ഉപ്പ് ഉപ്പ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഏറ് ഉപ്പെടുത്ത് ഉപ്പെടുത്ത് ഒറ്റ ഏറ് കേട്ടോ.
കൈ കൈ വേക്കുന്നു കൈ വേക്കുന്നു.
ഇതാണ് ഏ
അതിന് ഇത് കേട്ടോ,
ആ
ഉപ്പ് ഉപ്പ് എന്ന് പറഞ്ഞിട്ട്
കോരി ഇടണോ?
ഇട്ടു.
കോരിയിട് കോരിയിട് കോരിയിട്.
എന്താ എന്താ പിന്നെ ഞാൻ അങ്ങ്
അതെന്തുവാ? അപ്പൊ എന്നാ പിന്നെ ഇത് ഞങ്ങൾ വെക്കുന്ന കറി എന്ന് പറഞ്ഞാ പോരെ?
ആ
അത് കൊള്ളാം, അത് കൊള്ളാം. അത് ഏ
കാന്താരി ഇടുന്നത്
എന്റെ കണ്ണിലങ്ങെടുത്ത് എറിഞ്ഞ ഉപ്പിട്ടണക്ക് ഉപ്പിട്ടണക്ക് എടുത്ത് എന്റെ കണ്ണിലങ്ങ് ഇട്ട് ഞാൻ ഇറങ്ങി ഓടേണ്ടി വരും ഇവിടുന്ന്. ഏ ആ കോരിയിട് കോരിയിട്, അടി പിടിക്കുന്നു.
കാന്താരിയാണ് നീ.
ആ
അമ്മാ ചട്ടിയുടെ സൈഡ് പിടിക്കാമോ? ചട്ടിയുടെ സൈഡ് പിടിച്ചോ.
മാറി ഞാൻ ഇളക്കാന്ന കണ്ടാ
ഞങ്ങളൊക്കെ
എത്ര പേരാടേ? മൂന്ന് പേര്.
ഒരു ചിക്കൻ കറിക്കകത്ത് നാല് പേര് കിടന്ന് മൂന്ന് പേര് കിടന്ന് പിടിയോട് പിടി. ആ ഇട് ഇട്, അരപ്പിട് അരപ്പിട്.
ഇട്ടോ ഇട്ടോ, ഇട് ഇട് ഇട്.
ആ പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടതോ മുളക് പൊടി ഇട്ടതാ, ഇനി ഇതിടാൻ പാടെന്തോ? ഇട്.
അതൊക്കെ കറക്റ്റായിട്ട് പറ്റും. അത് പെട്ടെന്ന് അമ്മ എടുത്ത് കൊടുത്തോണ്ട് പറ്റുക. ഇങ്ങോട്ട് നോക്കുന്നില്ല, ബാലൻസ് ഒന്നും പിടിക്കണ്ട, ഇങ്ങ് എടുത്തിട്ടാ മതി. പിടിച്ചോ, കൈ എന്നെ മണ്ടയ്ക്കുന്ന പൊക്ക്. ആ ഇട്ടോ. ആ വില വിഷമിടിക്ക്. ആ ആ
ആ മതിയടേ, ബാക്കി ഞാൻ നീക്കി.
ആ ബാക്കി അമ്മ ഇട്ടോളൂ. ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. കാന്താരി അരച്ച കേട്ടോ. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കളറ് കിട്ടാൻ പാടാണെന്നാ ലിജി പറഞ്ഞു. ഇല്ലേ, കളറ് കിട്ടാൻ പാടല്ലേ?
രണ്ട് ആ അതുകൊണ്ട് ഞാൻ
ഇതിപ്പോ ആർക്കാ ക്രെഡിറ്റ് കിട്ടുന്നേ?
രണ്ട്
ഇതിപ്പോ അമ്മ ഉണ്ടായണ്ട കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവള് തനിയെ ചെയ്തേ മൊത്തം.
ആ.
ഇതിപ്പോ അമ്മ ഉണ്ടായതിന്റെ പകുതി അമ്മയുടെ തലയിലോട്ട് വെച്ച് ലിജി.
അമ്മ അമ്മയുടെ
ഏ
എന്നെ റെസ്റ്റ് എടുക്കാൻ കൊണ്ട് നിർത്തിയിരിക്കുക എന്നിട്ട്.
ദൂരത്തില്ല.
ഇതൊരു റെസ്റ്റായില്ലേ ജി?
ആ അതാ. ആ.
ഇളക്ക് ഇളക്ക് ഇളക്ക്, കഥ പറയാതെ ഇളക്ക് ജി.
അടുത്തത് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ആ ഓക്കെ. ആ അപ്പൊ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകും പിന്നെ എന്ത് വെളുത്തുള്ളി എന്തൊക്കെ അമ്മ അരച്ചേ,
കാന്താരി മുളകും നട്ട്സും കൂടെ.
ആ
നട്ട്സും കൂടെ നമ്മുടെ കശുവണ്ടിയും കൂടെ അരച്ചത് ചേർത്ത് കേട്ടോ.
ആ
എന്തായാലും ഇത് കണ്ട് തീർക്കണം നിങ്ങൾ, കാരണം ഇത് അവസാനത്തെ സംഭവം എന്താ വരുന്നത് ഞങ്ങൾ പറയാം.
ആ
ലിജിയുടെ കാന്താരി ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന്.
കുരുമുളക് ഇതായിരിക്കുന്നു കേട്ടോ.
ആ
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ
ആ കുറച്ച്
കുറച്ച്
ഇറച്ചിപ്പൊടി,
ഇറച്ചിപ്പൊടി വേണോ? ചിക്കൻ മസാലയോ?
ചിക്കൻ മസാല, മഞ്ഞപ്പൊടി
ഓക്കെ. മഞ്ഞപ്പൊടി
എല്ലാം വേണേ.
എല്ലാം വേണം.
അമ്മ ഇങ്ങ് വന്നേ.
എന്തിനാ
ഇതിലേക്ക് അതൊക്കെ ഇടാം.
ഇതിലേക്ക്?
ആ
ആ എന്തോ അളവ് പറഞ്ഞു കൊടുക്കണം ജി.
അളവ് പറയണമെന്ന്.
അപ്പൊ
പൊടി എന്താ ചിക്കൻ മസാല ആ പറ.
ചിക്കൻ മസാല മതി.
കുറച്ചിട്ട് മതി.
മതി.
ഇനി ഇനി
മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
മുളക്
ചുമ ചുമ ചുമക്കട്ടെ.
മല്ലിപ്പൊടി നോക്കണേ,
അമ്മ
മതിയോ?
അം
മതിയോ?
മതി.
മതി.
കുരുമുളക്
കുരുമുളക് പൊടി
ഇതിങ്ങനെ കൊട്ടേഷൻ അടിക്കുകയല്ലേ, ഇത് ഇളക്കിയും കൂടെ വേണം കേട്ടോ.
ആ അതും വേണ്ട.
ഇല്ല.
മതിയോ?
മതിയോ?
മതി.
മതി. ആ
അപ്പൊ എല്ലാ സാധനം ആയില്ലയോ? അപ്പൊ എനിക്ക് പോകാമല്ലോ.
ആ ആ കിട്ടോ
ഏ
അമ്മ ഇട്ടോളാൻ.
കിട്ടോ.
ആ നീ എടുത്തിട്ട് അങ്ങോട്ട് കൈ കുത്തിയിട്ട് എടുക്ക്.
എന്നാ എടുത്ത് കൈ വെച്ചെടുത്തോ. ഞാൻ എൻ്റെ പോക്കിന് പോവാ.
ആ ആ പറ്റില്ല.
വെള്ളം തിളപ്പിക്കേ.
ചോറ് വെക്കാൻ പോയി, ഞാൻ വെക്കാൻ പോവാം. അടുത്തത് നമ്മൾ ചിക്കൻ കറിക്ക് ആവശ്യമായ പൊടികളൊക്കെ ഇടാൻ പോവാം. ആ ഇട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈടെ കാന്താരി ചിക്കനാണ് ഈ റണ്ണിങ്ങിലിരിക്കുന്നത്. അയ്യോ, ഒരു അബദ്ധം പറ്റി. ഞങ്ങൾ ഒരു ഡേഞ്ചർ ഫിഷിലായി പോയി. കൈ ചെറുതായിട്ടൊന്ന് തട്ടി. അയച്ചടാ, ഞാൻ ഇളക്കി തരാം. ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളി. പേസ്റ്റ് കേൾക്കണോ?
വേണ്ട.
ഏ കുഴപ്പമില്ല.
ചെയ്യണം.
ഇതൊക്കെ പാചക കലയിൽ ഇതൊക്കെ ഉള്ളതെന്ന് നിനക്ക് അറിയത്തില്ലേ ലിജി? ഏ ആ കൈ പൊള്ളലൊക്കെ സാധാരണ ഒരു സംഭവമാണ്.
ഉള്ളതാ.
എൻ്റെ കൈ എത്രത്തോളം പൊള്ളുന്നു.
ഇപ്പം എനിക്ക് വരുന്നതൊക്കെ പറ്റില്ല.
പറ്റും. ആ ഇപ്പൊ വേറെ സഹിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ കരുതി പറ്റുമെന്ന് പറയാൻ പറഞ്ഞത്.
മതിയ.
ലിജി ഇത് റെഡിയായോ? ഇളക്കിയത് മതിയോ?
ആ മതി.
എന്നാ ചിക്കൻ എടുത്തിട്ട്
ചിക്കൻ കവോ.
നീ തന്നെ ഇടണം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നീ തന്നെ ഇടണം.
എൻ്റെ
എടുക്ക്, എടുത്തൊക്കെ ഉണ്ടെങ്കിൽ എടുക്ക്. വാടേ, നമ്മൾ രണ്ടും ഉള്ളതെന്ന് വിചാരിക്കും. അമ്മ ഉണ്ടായിട്ടല്ലേ നീ കളക്കളെ കളിക്കുന്നേ. എടു.
ആ അമ്മ അമ്മ എൻ്റെ നല്ല
അമ്മ
വലത് കൈ കൊണ്ട് ഓരോന്ന് പറക്കി എടുത്തിട്ടോ.
പരിചയം പിന്നെ അത് വേവിച്ചത് ചിക്കൻ എടുക്കണം.
അതായത് വേണ്ട, എടു. അപ്പം നമ്മളിനി പ്രധാനപ്പെട്ട സംഭവം ഇടാൻ പോവാണ്.
ചിക്കൻ പോവാ.
അതെ, നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കുമ്പം നമ്മുടെ ഇത് വേണം ഇല്ലേ, മല്ലിയില വേണം ലിജി?
ആ
മല്ലിയില ഉണ്ടായാലും മാത്രമേ ഇതിന് കളർ കിട്ടുള്ളൂ എന്നാണ് ലിജി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മല്ലിയില എന്തായാലും കാന്താരി മുളകിൻ്റെ കൂടെ അരയ്ക്കണം.
അങ്ങനെയാന്ന് തോന്നുന്നു.
അങ്ങനെയാണെന്ന് തോന്നുന്നില്ലേ?
ആ
കൈ തട്ടല്ലേ ചട്ടിയില്.
അപ്പോൾ ഒന്ന് തട്ടി, അത് കുഴപ്പമില്ല.
നീ തട്ടില്ല.
എടുത്തെടുത്തിട്ട് പടപടന്നിട്. ആദ്യത്തെ ചിക്കൻ വെന്ത് ആദ്യം ഇട്ടേക്ക്.
നീ പോടാ.
അപ്പോൾ ഇവിടെ ചിക്കൻ വിലക്കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു. ഞാൻ അര കിലോ വാങ്ങി. ഇവിടെ എന്നും ചിക്കൻ ഇരുന്നൂറ് രൂപ തന്നെ കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് കിട്ടുന്ന ചിക്കന് നമ്മുടെ ഇവിടെ പാലാഴിയിൽ. നമ്മളിവിടെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് കിട്ടുന്ന ചിക്കൻ കുറവാണ്, ചിലയിടത്തൊക്കെ ഉണ്ട് കേട്ടോ. അല്ലേ ലിജി?
കിട്ടൂല.
നമ്മുടെ വീട് നാട്ടിൽ കിട്ടുന്നില്ല ഉള്ളൂ. കുറച്ച് അങ്ങോട്ട് പോയാൽ ചിറ്റുമല ഒരു ഭാഗത്തൊരു കടയിലുണ്ട്. ആ കിട്ടും, സ്കൂളിലായുള്ള ചന്തയിൽ
കിട്ടുമോ? ആ
ചിക്കൻ അങ്ങനെ കട്ട് ചെയ്ത് മീറ്റ് മാത്രമായിട്ട് കിട്ടും.
അങ്ങനെ ദേ ഈ ആ ചിക്കനൊക്കെ ഇട്ട് ആയിക്കോട്ടെ. അപ്പം ഇനി ചിക്കൻ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ ലിജി. അവിടെ നമ്മുടെ കാന്താരി ചിക്കൻ റെഡിയായോ?
ഇളക്കിക്ക്. ആ, ഇളക്കിക്ക്.
ഓ, കൈ വെള്ളതുകൊണ്ട് ഞാൻ ഇളക്കി ചിക്കനിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവാ കേട്ടോ. നല്ല ചൂട് വെള്ളം ഒഴിക്കുന്നത്. ഓ, പുകഞ്ഞൊക്കെ പോകുന്നുണ്ട്. അപ്പം നിരത്തി വെച്ചിട്ട് ഇനി എന്താ ലിജി ചെയ്യണ്ടേ?
മൂടി വരും.
മൂടി വെച്ചാൽ മതി.
കുറച്ചുപ്പും കൂടിയിട്ട് മൂടി വയ്ക്കാം.
ആ, ഉപ്പ് വേണോ?
ഉപ്പ് വേണം.
വേണോ അല്ലേ?
ആ.
അപ്പം നമ്മുടെ കാന്താരി ചിക്കൻ ഇപ്പം തന്നെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ.
ആ, കുറച്ച് കുറച്ച്
കുറച്ചുകൂടെ ഇട്ടോളാം. ഇത് സത്യം പറയുന്നത് ഇപ്പം ലിജിയുടെ കാന്താരി ചിക്കൻ അല്ല, ഞങ്ങളുടെ കൂടെ കാന്താരി ചിക്കൻ കേട്ടോ. ഇതിനകത്ത് നമ്മൾ മൂന്നുപേരും കൃത്യമായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
കുറച്ച് വേണം.
ഞാൻ ചെയ്യണം.
ആ.
മതിയോ?
ആ.
ആ, അരപ്പൊക്കെ നല്ലോണം മിക്സായി കാണുമോ?
ഇല്ലല്ലോ, മിസ്സായിട്ടില്ല.
ആയി കാണുമല്ലേ? മിക്സായിട്ടില്ല.
നോക്കിക്കേ.
ആ, സോറി സോറി സോറി. ഇതിപ്പോൾ രണ്ടു വട്ടമായിട്ട് ഞാൻ കറി ഇളക്കുമ്പോൾ ദേഹത്തോട്ട് വീണ്. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം അല്ലേ? ഏ ആ,
നോക്കിക്കേ. തൊട്ടോ.
ഓ, ടേസ്റ്റ് നോക്കാനാണോ?
ആ.
കൈ പൊള്ളിയെന്ന് മാത്രം പറയരുത്.
ഊതിക്കേ.
ഊതിക്കോ ഊതിക്കോ ഊതിക്കോ. ആ, ഊതി, കയ്യിലോട്ട് കയ്യിലോട്ട് ഊത്, കയ്യിലോട്ട് ഊത്. ആ, കൊള്ളാവോ?
ആ.
ഏ, ഇപ്പം കറക്റ്റാണോ? അപ്പം ലിജിയുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇത് കേട്ടോ. അധികം
അതെന്നാ ഓപ്ഷൻ.
അല്ല, മീനാ മേടിക്കുന്നെങ്കിൽ മീൻ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ചിക്കനാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലോ ഫുഡ് കഴിക്കാൻ.
ആ.
ഇപ്പം സമയം ഏകദേശം രണ്ടര മൂന്ന് മണിയാവാൻ പോകുന്നു.
കാണുമ്പോ
അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി. കൊള്ളാം, നല്ല കളറുണ്ട് കേട്ടോ. ഞാനിവിടെ ടേസ്റ്റ് ചെയ്തിട്ട് അടച്ചു വെക്കാം. എന്താ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം.
കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
ഉഫ്, ഞാൻ പറഞ്ഞേ തുണി വെച്ച് പിടിക്കാൻ പറഞ്ഞാൽ പോരാ, ഞങ്ങൾ പാചകക്കാർ ഇങ്ങനെ തുണിയൊന്നും എടുക്കാറില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഇങ്ങനത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. പറ്റിയോ രുചി? ഇത്രയും പറ്റിയാ മതിയോ?
പറ്റില്ല.
കുറച്ചുകൂടെ പറ്റണോ?
ആ
അപ്പൊ രുചി കാല് വയ്യാത്തോണ്ട് രുചി കിടക്കാനോ പോകണമെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ആ
കറി നീ ഒന്ന് പെട്ടെന്ന് പറ്റൂ, രുചിക്ക് കിടക്കാറായി.
കേൾക്കാനുണ്ടോ?
പിന്നെ ഉപ്പിട്ടായിരുന്നോ?
ഉപ്പിട്ടെന്ന് അമ്മ അമ്മ ഉപ്പിട്ടെന്ന്.
ആ ടേസ്റ്റ് നോക്കണോ? തരട്ടെ? ഊത് ഊത്, കൈ കയ്യിലൂത് കയ്യിലൂത്, മേലോട്ട് കൈ എടുത്തോട്ടുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ചോറ് എന്ത്
സൂപ്പറാണോ? മതി, സോറി.
വൻ
കറിയുള്ള ദേഹത്ത് ഇച്ചിരി വേണം.
കോട്ടെ കോട്ടിട്ട്
ഇല്ലില്ല, തുണിയിലാ വീണ. കറി നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് നോക്കേ. ലിജിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങൾ ഇതിനകത്ത് മെഷീൻ പോലെ വർക്ക് ചെയ്തതേ ഉള്ളൂ. ഇതിനകത്ത് ഓരോ അളവും കണക്കും കൃത്യമായിട്ട് ലിജിയുടെയാണ്. നമ്മ നോക്ക്, അമ്മ നോക്ക്. അപ്പോൾ ചെറിയായിട്ട്
കറി സൂപ്പറായിരിക്കും.
ലിജി വെച്ചാൽ കറി സൂപ്പറായിരിക്കും, ഒന്നും പറയാനില്ല.
നമ്മുടെ കയ്യും കൂടെ ചെന്നതുകൊണ്ട് ആ
ആണോ?
എന്താ അറിയാം,
അല്ല അറിയാം. ഓ അടിപൊളി.
ഇത്തിരി കൂടെ വേണം.
ഉപ്പ് വേണം?
ഉപ്പിട്ടോ.
ഉപ്പിട്ടോ. അപ്പം ഞാനും ഒന്ന് കറി നോക്കട്ടെ.
എരിവുകാർ എരിവുകാരത്തവ ഉപ്പിട്ട് കഴിഞ്ഞാൽ
ഏ ആ ഉപ്പുണ്ടോ? ഇപ്പം എരിവുണ്ടോ?
എരിവ്
എന്നാ കറി പറ്റിയല്ലോ അല്ലേ? വേണോ?
മതി മതി.
അപ്പൊ കറി ഇറക്കട്ടെ?
ആം
ഓക്കെ, ആ ഇത്രയാ മതി ഉപ്പ്.
എത്തിക്കോ.
അപ്പം നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട് കറി, സെറ്റപ്പായിട്ടുണ്ട്.
ആ
അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കണം. ഇനി ഇളക്കണ്ടില്ലേ, ദേഹത്ത് വീഴുന്നില്ല, എൻ്റെ ദേഹത്ത് വീണ്.
നോക്കിയ ഇളക്കണ്ട
അപ്പോൾ കറി ഒന്ന് ഇറക്കട്ടെ.
കഴിക്കുന്നു.
ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ കറിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കേട്ടോ അടിപൊളി ടേസ്റ്റ് ലിജി, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയില്ല.
ആ
നല്ല കലക്കാച്ചി ടേസ്റ്റ്. നല്ല ചപ്പാത്തിയോ പൊറോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ എടുത്തിട്ട് കഴിക്കാൻ അടിപൊളി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ നമ്മൾ ലിജി ചപ്പാത്തി ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ.
ആ ചപ്പാത്തിക്ക് കൊടുത്തു.
ഓക്കെ,
പക്ഷേ ഉരുട്ട് പറ്റത്തില്ല.
ഉരുട്ടാൻ പറ്റത്തില്ല, നമുക്ക് ട്രൈ ചെയ്യാം, നോക്കാം,
ഉരുട്ടി നോക്കാം.
ഉരുട്ടി നോക്കാം അല്ലേ?
ആ കറി ഇഷ്ടപ്പെടുവാൻ കണ്ടിഷ്ടപ്പെടുവാൻ ലൈക്ക് തരാൻ മറക്കല്ലേ.
ആ ആ മറക്കരുത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ആ ചിക്കൻ കറി ലിജി ഉണ്ടാക്കി തരാം കേട്ടോ.
പിന്നെ പിന്നെ അത് വേണോ?
അത് വേണ്ടല്ലേ?
വേണ്ട.
പിന്നെ
പിന്നെ വേണ്ടിയിട്ട് വന്നിരുന്നു.
കമൻറ്റ് ഇടുകയും ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം.
പത്ത് ലക്ഷം ആക്കട്ടെ ഞാൻ.
ആ ഞാനും പത്ത് ലക്ഷം ഫോളോവേഴ്സ് ആക്കട്ടെ.
ആക്കട്ടെ.
അതെ.
വണ്ണാനും ലക്ഷം.
അതെ.
അത് കഴിഞ്ഞ്
വൺ ലക്ഷം കഴിഞ്ഞു.
ഒരു ലക്ഷം കഴിഞ്ഞ് നീ പത്താവാൻ കുതിച്ചോണ്ടിരിക്കുക.
വെയിറ്റ് ചെയ്യാം. കുതിച്ചോണ്ടിരിക്കണോ? അപ്പം
അമ്പത്തിക്കൊണ്ട് കുതിക്കുക.
ആ കുതി കുതിക്കുവാണ്.
ആ കേറുന്നില്ല.
കേറുന്നില്ല.
കുതിക്കാൻ മാത്രമേ കേറുന്നില്ല.
കുതിക്കൽ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് എല്ലാം സപ്പോർട്ട് ചെയ്യും.
ഉം. അതെ.
പിന്നെ ഇതുവരെ കണ്ട ആൾക്കാർക്കും അന്ന് വാഗ്ദാനം ചെയ്ത എല്ലാവർക്കും നന്ദി.
ഉം. ആ ആ ആ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ. എന്നാ.
ബൈ.